ഈ പഴംപൊരി എന്താ വളഞ്ഞിരിക്കണേ?
മനസ്സിലായോ?
ഏ?
എന്താ അത് മനസ്സിലായോ?
ആ.
എന്താ
നിനക്ക് വഴുതനങ്ങ തന്നെ വാങ്ങിച്ചിട്ട് റോട്ടിൽ കൂടെ നടന്നു പോകാൻ പറ്റുമോ?
ആ, നിങ്ങള് മറ്റേതാണ് ഉദ്ദേശിക്കണേ, എനിക്ക് മനസ്സിലായി.
പറ്റുമോ നിനക്ക്?
ആ.
ഒരു വഴുതനങ്ങ വാങ്ങിച്ചിട്ട് റോട്ടിൽ കൂടെ ഇങ്ങനെ അത് നടന്നു പോകാൻ പറ്റുമോ? ഇപ്പൊ നിനക്ക് 1000 വരും. ഈ റോട്ടിൽ കൂടെ നടന്നു പോകാൻ പറ്റുമോ?
വഴുതനങ്ങ പൊതിഞ്ഞോണ്ട് പോയപ്പോ കയ്യെ പിടിച്ചിട്ടുണ്ടാ?
വേണ്ട, വഴുതനങ്ങ കൈ പിടിച്ചിട്ടുണ്ടോ? വഴുതനങ്ങ എന്താ പച്ചക്കറി ഇല്ലേ?
ഓ, അത് കുറച്ച് ബുദ്ധിമുട്ടാ.
ഈ
അല്ലെങ്കിൽ ഒരു പഴം ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ പതുക്കെ ഇങ്ങനെ ഉരിഞ്ഞ് ഉരിഞ്ഞ് പറ്റോ?
ഉം.
എന്താ കാരണം?
അത് നമ്മുടെ സാമൂഹിക വ്യവസ്ഥിതി.
ഒരു പഴം തിന്നുന്നത് എന്ത് സാമൂഹിക വ്യവസ്ഥ?
നമ്മളിതിനെ ഡബിൾ മീനിങ് എന്ന് പറയും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ.
കറക്റ്റാണ്,
ആക്ച്വലി നമ്മളിതെല്ലാം ഇപ്പോൾ പൊതുവെ ആൺപിള്ളേരും പെൺപിള്ളേരും നിന്ന് വ്യത്യാസമൊന്നുമില്ല. പെൺപിള്ളേരുടെ ഇടയിൽ ഡബിൾ മീനിങ് ഉണ്ട്, പക്ഷെ ഇവന്മാർ സമ്മതിക്കില്ല. ആൺപിള്ളേരുടെ ഇടയിൽ ഡബിൾ മീനിങ് നന്നായിട്ടുണ്ട്, നമ്മൾ സമ്മതിക്കും.
സമ്മതിക്കുകയും ചെയ്യും.
നമുക്കത് ഓൾറെഡി നമ്മൾ ആ ഒരു അർത്ഥത്തിലല്ല എടുക്കുന്നത്. പക്ഷെ ഇത് ഭയങ്കര പ്രശ്നമാവുന്ന സമയമുണ്ട് ഈ സാധനം. കാരണം ഡബിൾ മീനിങ് പറഞ്ഞ അടിയുണ്ടായ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ആക്ച്വലി നിങ്ങൾക്ക് അറിയാമോ ഈ ഡബിൾ മീനിങ് എന്തിനാ പറയണേന്ന്?
ചുമ്മാ തമാശക്കൊക്കെ ആണെങ്കിൽ നമ്മളും അത് എൻജോയ് ചെയ്ത് അങ്ങ് വിടാറുണ്ട്.
അനുവിനറിയോ?
അല്ല,
തമാശയ്ക്കാണെങ്കിലും എന്തിന്
ആ.
ഒരു സാധനം പറയട്ടെ,
ഡബിൾ മീനിങ്?
ആ.
എനിക്ക് കറക്റ്റാണോ അറിയത്തില്ല. എൻ്റെ ഒരു ഞാൻ മനസ്സിലാക്കിയ സാധനമാണ്.
ആ.
ഒരാൾക്ക് നിങ്ങൾ ഇൻഫ്ലുവൻസ് വരുത്താൻ പറ്റും, എങ്ങനെ വേണമെങ്കിലും ആക്കാം. അത് പോസിറ്റീവായിട്ടും ആക്കാം, നെഗറ്റീവായിട്ടും ആക്കാം.
ആ. ഉം ഉം ഉം.
നെഗറ്റീവായിട്ടാക്കണമെങ്കിൽ എൻ്റെ മനസ്സിൽ എന്തെങ്കിലും ദുഷിച്ച ചിന്ത ഉണ്ടെങ്കിൽ ഒരു സാധനം ഇട്ട് തരും.
ആ. ആ. ആ.
ഈ ഡയലോഗ് അനു അക്സെപ്റ്റ് ചെയ്ത ചിരിച്ച ഒരു സിഗ്നൽ കിട്ടും.
ഉം.
അത് ഇത്രയേ ഉള്ളൂ. അതായത് ഇപ്പൊ അനു എൻ്റെ മുന്നിൽ ഇരിക്കുകയാണല്ലോ, ഞാൻ അനുവിനെ ആദ്യമായിട്ട് കാണുക. ഈ ഡബിൾ മീനിങ് പലരുടെ വിചാരം ഈ ഒരു സാഹചര്യം അനുസരിച്ച് തമാശ പറയുന്നതാണ്, ക്രിയേറ്റിവിറ്റി ആണ്. ഇതൊന്നല്ല ഡബിൾ മീനിങ്. എല്ലാ ഡബിൾ മീനിങ്ങിൻ്റെ കാര്യത്തെ പറ്റിയല്ല ഞാൻ പറയുന്നത്, നമ്മളിങ്ങനെ അല്ലാതെ പറയുന്ന സാധനത്തെ പറ്റിയ. അനുവിനെ എനിക്കൊന്ന് വളയ്ക്കണം, സെറ്റാക്കണം.
ഉം.
ഞാൻ എങ്ങനെ സെറ്റാക്കും? എൻ്റെ മുന്നിലുള്ള അനുവിനൊന്ന് ഒന്നി പ്രപ്പോസ് ചെയ്യാനാണ്. എനിക്ക് പ്രപ്പോസ് ചെയ്യാൻ താല്പര്യമില്ല. എൻ്റെ ആവശ്യങ്ങൾ ചിലപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ മണിക്കൂറത്തെ ആവശ്യം മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ ഒരു ദുരുദ്ദേശമാണ്.
ദുരുദ്ദേശാണ്.
അപ്പോൾ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? എനിക്ക് തമാശ പറയാൻ, ഇപ്പം നമുക്ക് എല്ലാവരുടെ അടുത്തും തമാശ പറയാനുള്ള പെർമിഷൻ ഉണ്ട്. അയാളെ ഞാനൊരു തമാശയില്ലേ പറഞ്ഞത്, നീ എന്തിനാ ഇത്ര സീരിയസ് ആയിട്ട് എടുക്കണേ എന്നുള്ളൊരു ആൻസർ ഓൾറെഡി ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
എന്തൊക്കെയാണ്
അതുകൊണ്ട് എനിക്കിനി എന്ത് വന്ന് പറയാം? അപ്പം അനുവിൻ്റെ അടുത്ത് വന്നാലും ഒരു ഡബിൾ മീനിങ് ഇടും. ഡബിൾ മീനിങ് എപ്പോഴും സെക്സുമായിട്ട് കണക്ട് ചെയ്ത് നിൽക്കുന്ന സാധനമാണല്ലോ, അതായിട്ടാണ് കണക്ട് ചെയ്യുന്നത് എപ്പോഴും. ഒരു ഡബിൾ മീനിങ് തമാശ നിൻ്റെ അടുത്തും പറയും. ചിലപ്പോൾ നീ ഇങ്ങനെ കേട്ടിട്ട് ചിലപ്പോൾ നിനക്ക് മനസ്സിലായില്ല എന്ന് ഞാൻ മനസ്സിലാക്കി രണ്ടാമതൊരു ഡബിൾ മീനിങ് തമാശ ഞാൻ പറയും. അപ്പോൾ ചിലപ്പോൾ നീ ചിരിക്കും. നീ ചിരിച്ചാൽ എൻ്റെ മനസ്സിൽ ലഡു പൊട്ടും. നീ ചിരിച്ചില്ലെങ്കിൽ ചിലപ്പോൾ ഞാൻ ചോദിക്കും എന്താ മനസ്സിലാവാതെ, നീ അപ്പോൾ ദേഷ്യപ്പെട്ടാൽ എനിക്ക് മനസ്സിലാവും തൽപരകക്ഷിയല്ല, മനസ്സിലായോ? അപ്പോൾ ഇത്തരത്തിലുള്ള സിഗ്നൽസ് നിന്റെ കയ്യിൽ നിന്ന് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിൽക്കുന്നത്. ചിലപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ തമാശ അടുപ്പിച്ച് പറഞ്ഞിട്ട് നീ ഒന്നും മിണ്ടുന്നില്ല, അതായത് നിനക്ക് എസ്സും പറയാനും പറ്റുന്നില്ല, നോ പറയാനും പറ്റുന്നില്ല. ഈ സാഹചര്യത്തിൽ നീ തമാശകൾ മൊത്തം കേട്ടുകൊണ്ടിരിക്കും. അപ്പം തന്നെ എൻ്റെ മനസ്സിൽ ഞാൻ കണക്കൂട്ടും, അനു ഓക്കെ സെറ്റ്, ഞാൻ ഓക്കെ ആയിട്ടുണ്ട്, ഈ തമാശകളെല്ലാം ഏറ്റിട്ടുണ്ട്, ഇനി ഡയറക്റ്റ് പറയാം ദേഷ്യപ്പെട്ടിട്ടില്ല. ഏതെങ്കിലും പോയിന്റിൽ അനു ദേഷ്യപ്പെട്ടാൽ ഞാൻ അപ്പം തന്നെ പറയും, ഞാൻ പ്ലേറ്റ് മറിക്കും, എന്താ അനു നമ്മൾ ഫ്രണ്ട്സ് അല്ലേ, ഒരു തമാശ പറഞ്ഞാൽ അനു എന്തിനാ അത്ര സീരിയസ് ആയിട്ട് എടുക്കുന്നത്, ഇത് തമാശയല്ലേ, ഞങ്ങൾ എല്ലാ ഫ്രണ്ട്സിനിടയിലും പറയുന്ന തമാശയല്ലേ, അനു എന്ത് ചെയ്യും? അനുവിനൊന്നും മിണ്ടാൻ പറ്റില്ല.
ഈ ആമ്പിള്ളേരുടെ ഒരു കുരുട്ട്
ഇപ്പൊ ഈ റോജി ബ്രോ പറഞ്ഞ കാര്യം കേട്ടിട്ട് അനുവിന് എന്താ തോന്നി?
ഈ ഡബിൾ മീനിങ്ങിന്റെ പറയുമ്പോഴേ നമ്മള് ട്രോൾസ് ഒക്കെ ഓൺലി ലെജൻസ് can understand എന്ന് പറഞ്ഞിട്ടുള്ള സാധനത്തിന് അത് നമ്മൾ തുടങ്ങിയ ചെറുപ്പമൊക്കെ നമ്മളോട് ഡബിൾ മീനിങ് പറയും, നമുക്ക് മനസ്സിലാവില്ലായിരുന്നു ഒരു പ്രായം വരെ. പിന്നെ നമ്മളത് എൻജോയ് ചെയ്യാൻ തുടങ്ങി, അതിന്റെ കൂടെ അങ്ങ് കൂടാൻ തുടങ്ങി. പക്ഷെ ഒരു പ്രശ്നമുണ്ട്. ഇപ്പോൾ ഒരു കൂട്ടം ഒരു പെൺകുട്ടികളും ആൺകുട്ടികളും കുട്ടികളും കമ്പനിയെന്ന് വിചാരിക്കുക, അതിലൊരുത്തൻ ഡബിൾ മീനിങ് പറഞ്ഞു. അപ്പോൾ അതിൽ ഒരുത്തിക്ക് മനസ്സിലായി, അവള് ചിരിച്ചു എന്ന് വിചാരിക്കുക. അപ്പോൾ ഈ മറ്റുള്ള പെൺകുട്ടികളില്ലേ, അവളുമാര് ഇവളെ മോശമായിട്ട് കരുതുന്ന ഒരു കാലഘട്ടത്തിൽ കൂടിയാണ് ഞാൻ ജീവിച്ചു പോകുന്നത്, നമ്മുടെയൊക്കെ ഒരു 90s kids. പക്ഷെ ഇപ്പൊ അതൊക്കെ മാറി, ഇപ്പൊ ആൺകുട്ടികളും പെൺകുട്ടികളും ഒരുമിച്ചിരുന്ന് ഡബിൾ മീനിങ് പറയും, ചിരിക്കും, അവർക്കത് ലാഘവത്തോടെ എടുക്കാൻ പറ്റുന്നുണ്ടുള്ളതാ.
ഈ റോജി ബ്രോ പറഞ്ഞൊരു പോയിന്റ് ഉണ്ട്. ആ പോയിന്റ് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ക്രിട്ടിക്കലായിട്ടുള്ളൊരു പോയിന്റാണ്.
അതെ, അത്
ആ പോയിന്റ് ആലോചിച്ച് നോക്കി, ഇപ്പോഴത്തെ അല്ലെങ്കിൽ പൊതുവേ ഈ നമ്മൾ പറയുന്നില്ലേ, ആൾക്കാരോട് സംസാരിക്കേണ്ട രീതിയിൽ നമുക്ക് സംസാരിക്കാം. പക്ഷേ നമ്മൾ ഈ ഫ്രണ്ട്ഷിപ്പിൻ്റെ മേലിൽ ഒരു കോട്ടിങ് ഇട്ട് ഈ സാധനം പറയുമ്പോൾ അത് ഭീകരാവസ്ഥയാണ്. കാരണം ഈ പറഞ്ഞില്ലേ, എന്ത് ഇവർ പറയുന്ന ശരിയാണോ തെറ്റാണോ, ഇതെന്താ ഇവർ ഉദ്ദേശിക്കുന്നതെന്ന് സാധനം നമുക്ക് കത്തൂല. അപ്പം ഇത് ചിരിക്കണോ വേണ്ടയോ, ചിരിച്ചാൽ ഞാനിങ്ങനാണോ, ഈ വിലയിരുത്തലുകളെ പേടിച്ചാണ് പലരും ജീവിക്കുന്നത്.
നമ്മളങ്ങനെ വിലയിരുത്തി കളയും.
പക്ഷേ ഇത് അതിനേക്കാൾ ഭീകര സംഭവം പറഞ്ഞാൽ ഇത് ഇപ്പോൾ എല്ലാവരും യൂസ് ചെയ്യുന്നുണ്ട്, പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. സിനിമകളിലാണെങ്കിലും അവരുടെ ഡെയിലി ടോക്സിലാണെങ്കിലും എല്ലാ കാര്യത്തിനകത്തും ഈ ഡബിൾ മീനിങ് ഹൈലി ഗ്ലോറിഫൈഡ് ആക്കുക, മാനിപ്പുലേറ്റ് ചെയ്യുക, ഈസി
മാനിപ്പുലേറ്റ് ചെയ്യാം.
ഇപ്പൊ നീ
ഞാൻ പറയുന്നത് ഇനി ഞാനൊരു ഡബിൾ മീനിങ് തമാശ പറഞ്ഞു, നീ അതിനെടുത്തിട്ട് താൻ എന്ത് ഇങ്ങനത്തെ വർത്തമാനമൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയുന്നതിന് ഡബിൾ മീനിങ് ഇല്ല.
ആയിട്ട് മാനിപ്പുലേറ്റ് ചെയ്യുക. അല്ല
കാരണം നിനക്ക് വഴുതന ഇഷ്ടമാണോ, നീ വഴുതന ഉപയോഗിക്കാറില്ലേ എന്ന് നിന്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ ഡബിൾ മീനിങ്ങിൽ എന്താ അതിൻ്റെ അർത്ഥം?
ഇല്ല ഇല്ല അല്ല, ഈ ഒരു ഒന്നുമില്ല.
അല്ലല്ല, ഏറ്റവും ഏറ്റവും വലിയ കോമഡി ഉണ്ട്.
മാസ്റ്റർബേഷൻ ചെയ്യുന്നുണ്ടോ എന്നാണ് നമുക്ക് വേണമെങ്കിൽ അതിനെ കൺവേർട്ട് ചെയ്യാം.
പിന്നെ ഇല്ല, ഇതിനെ തന്നെ മലയാളികളുടെ ഈ ഒരു സംഭവത്തിനല്ലേ മറ്റേ വഴുതനങ്ങ രചനാ നാരായണൻകുട്ടിയുടെ
തിരിച്ച് ഞാൻ പറയാം, ആ വഴുതന കറി വെക്കാൻ നീ ഉപയോഗിക്കുന്നുണ്ടോ എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ നിനക്ക് എന്ത് പറയാൻ പറ്റും?
ആ രചന നാരായണൻകുട്ടിയുടെ കുറച്ച് നാൾ മുമ്പ് ഇറങ്ങിയ ഒരു ഷോർട്ട് ഫിലിമാണ്.
ആ ആ
എത്ര ഹിറ്റായില്ലേ അത്?
അപ്പൊ എനിക്കൊന്നും 7 മില്യൺ വ്യൂവർഷിപ്പ് ഒക്കെ കഴിഞ്ഞിട്ട് ഉണ്ട്.
പോയി വല്ലതും ഉണ്ടോ അതിനകത്ത്?
പക്ഷെ അതിനകത്ത് ഇത് കാണിച്ചിരിക്കുന്ന ഒരു വിധമുണ്ട്. ആ ഡയറക്ടറിൻ്റെ ഒരു ബ്രില്യൻസ് എന്ന് ഞാൻ പറയത്തുള്ളൂ. മനസ്സിലായോ? കണ്ടന്റ് എന്താണ്? വീട്ടിൽ ചിലപ്പോൾ പട്ടിണിയായിരിക്കും, ദാരിദ്ര്യമായിരിക്കും, ആകെ ഉള്ളത് ഒരു വഴുതനങ്ങ. പക്ഷെ രാവിലെ ആ നടി വന്ന് നോക്കിയിട്ട് മുഖം കഴുകിയിട്ട് ആ വഴുതനങ്ങ നോക്കി ഒരു നോക്ക്, ആ നോട്ടത്തിൽ എല്ലാം ഡബിൾ മീനിങ് ആയി. വേറൊരു സാധനമുണ്ട്, ഭീകര ഹിറ്റായിരുന്നു ആ സമയത്ത്. വൈകിട്ട് എന്താ പരിപാടി, ആ ടാഗ് ലൈൻ ഇതേ ഡബിൾ മീനിങ് വേർഡ്സ് ഉണ്ട്.
ഉണ്ട്.
വൈകിട്ട് എന്താ പരിപാടി എന്ന് ചോദിച്ചാൽ ആ ടോണൊന്നും മാറ്റി ചോദിച്ചാൽ വേറെയാ.
പിന്നെ വേറെ കാര്യമുണ്ട്.
വേറെയാ.
ഈ ഡബിൾ മീനിങ് പറയുന്നവരെ ശ്രദ്ധിച്ചപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഭയങ്കര ട്രെൻഡായിട്ട് നിന്ന് ഡബിൾ മീനിങ് പറയുന്ന ഒരുപാട് ആളുകളുണ്ടല്ലോ. അപ്പം നമ്മൾ എന്തെങ്കിലും ഈ ഡബിൾ മീനിങ്ങിനെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെല്ലാവരും പറയും തള്ളവൈബാണ്, തന്തവൈബാണ്, ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ ഒന്നും അംഗീകരിക്കാൻ പറ്റില്ല, ഇപ്പോഴൊക്കെ എല്ലാവരും ഇങ്ങനെ സംസാരിക്കണമെന്ന്. ഈ പറയുന്നവൻ്റെ വീട്ടിൽ പോയിട്ട് ഇവൻ്റെ ഭാര്യയുടെയും പിള്ളേരുടെ അടുത്ത് ഈ ഡബിൾ മീനിങ് പറഞ്ഞ ഇവനെ അംഗീകരിക്കുമോ?
അല്ല, ഭാര്യ പറഞ്ഞാൽ അംഗീകരിക്കൂ.
സമ്മതിക്കുമോ? നമ്മൾ പോയി പറഞ്ഞ അംഗീകരിക്കാൻ ചോദിക്കുന്നത്.
ജൂബി ഇപ്പൊ ഡബിൾ മീനിങ് പറയുന്നൊരു വ്യക്തി ജൂബിയുടെ വീട്ടിൽ വന്നിട്ട് ഞാൻ എല്ലാവരുടെ അടുത്ത് ഡബിൾ മീനിങ് പറഞ്ഞ് ജൂബി സമ്മതിക്കോ? എന്താ സമ്മതിക്കാത്തത്? അപ്പൊ മറ്റുള്ളവരോടും സോഷ്യൽ മീഡിയയിൽ ഇരുന്ന് ഡബിൾ മീനിങ് പറയാം, സ്വന്തം വീട്ടിലൊന്ന് പറയുമ്പോൾ അത് സെക്ഷൽ വേർഡായിട്ട്
അല്ല അല്ല
അല്ല, ഇതെല്ലാം ചെയ്യുന്നതും പറയുന്നൊക്കെ നിങ്ങൾ പുരുഷൂസല്ലേ?
മാറുമല്ലേ? അങ്ങനെയില്ല.
ആ, ഞാൻ പറയട്ടെ, ഞാൻ കണ്ടിട്ടുള്ള കുറെ കാര്യങ്ങളുണ്ട്. ചില ഭർത്താക്കന്മാര് ഭാര്യമാരെ പുറത്ത് കൊണ്ടുപോകുമ്പോഴത്തേക്കും ചോക്കോബാർ കഴിക്കാൻ സമ്മതിക്കില്ല, അല്ലെങ്കിൽ കോൺ ഐസ്ക്രീം കഴിക്കാൻ സമ്മതിക്കില്ല. അതൊക്കെ എന്താണത്? നിങ്ങൾക്ക് ഡബിൾ മീനിങ് തോന്നുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ മനസ്സിൽ വെച്ചാൽ പോരെ, മറ്റുള്ള ഒരു ഇൻഡിവിജ്വലിന്റെ തലയിലും കൂടി കയറാൻ നിൽക്കേണ്ട ആവശ്യമുണ്ടോ?
അല്ല, അതിനകത്തൊരു കാര്യമുണ്ടല്ലോ.
ഇത് ആരോടാ പറയണ്ടത്?
ആ ആ പറയണ്ടേ,
സ്വന്തം ഭർത്താവിനോടല്ലേ പറയേണ്ടത്?
അല്ല, ഈ സംഭവം പറഞ്ഞാൽ ഇതിപ്പം ഈ കാര്യം പറഞ്ഞാൽ നമ്മൾ നോക്കുമ്പോൾ വേറൊരാള് നിന്നെ ആ ഡബിൾ മീനിങ് കണ്ണിലൂടെ നോക്കരുത്.
പറയണം.
അതാണ്.
അത് ആ ഒരു കാര്യത്തിലാണ് അടിക്കുന്നത്. പക്ഷെ അത്
അങ്ങനെ നോക്കിയാ പോവോ
നോക്കിയപ്പോ അതാണ് പോകുന്നവരാണ്.
അപ്പൊ വിശ്വാസമില്ല ഭർത്താവിന് ഭാര്യനെ, മനസ്സിലായോ?
അപ്പൊ അല്ല, അത് ആ പറയുന്ന ആളുകളുടെ ചിന്തയാ, മനസ്സിലായോ?
ആ, സ്വന്തം ഭർത്താവിനോട് പറയാൻ പറ്റുന്നില്ല എന്ന്, നോ പറയാൻ പറ്റുന്നില്ല എന്ന്, മനസ്സിലായി?
ഇങ്ങനെയുള്ളവരുണ്ട്, പറ്റുന്നില്ല. ആ
അഭിപ്രായം പറയാൻ പറ്റുന്നില്ല എന്ന്, മനസ്സിലായി? ഏതുപോലെ നമ്മൾ ജീവിക്കണം എന്ന് നമ്മൾ ചിന്തിക്കണം, മനസ്സിലായി? എന്നിട്ടാണ് ഇത് സംസാരിക്കുന്നത്. ഈ സാധനം ഒന്ന് ഭർത്താവിനോട് നോക്കിയാലും ചോദിക്കണ്ടേ, താൻ തിന്നണ നാക്കിക്കൂടെ ഞാനും തിന്നുന്നത്, താൻ കഴിക്കുന്നില്ല ഞാനും ഐസ്ക്രീം കഴിക്കുന്നത്, പിന്നെന്താ വ്യത്യാസം ഒന്നും ചോദിക്കാൻ പറ്റാത്ത എന്താ?
ബ്രോ, മറ്റേ മാങ്ങാപ്പുളിശ്ശേരി കഴിക്കാൻ പറ്റാത്ത സ്ത്രീകളുള്ള നാടാണിത്,
ഇത്ര ഡിപ്പെൻഡിങ് ആവണം എന്തിനാ?
അതെ,
അതൊക്കെ ശരിയാ.
അതറിയാമല്ലോ.
മാങ്ങാ പുളിശ്ശേരി അല്ല, മാങ്ങ പുളിശ്ശേരി മാങ്ങണ്ടി.
അത് കഴിക്കാൻ പറ്റാത്ത ആൾക്കാരുടെ നാടാ. അപ്പൊ ഈ പറഞ്ഞ ഇപ്പൊ നമ്മൾ എപ്പോഴും കേൾക്കുന്ന സംഭവമുണ്ട്.
അതെ,
ഞാൻ പൊതുവെ നമ്മുടെ വീഡിയോസ് താഴെ വരുന്ന കമന്റ്, 3 പേര് വന്നിട്ടുണ്ട് ലോകം ശരിയാക്കാൻ വേണ്ടി. ഇത് സൊസൈറ്റി നടക്കുന്ന കാര്യങ്ങളാ, ഈ സൊസൈറ്റി നടക്കുന്ന കാര്യങ്ങളാ.
നടക്കുന്ന
അപ്പൊ ഇത് പറയുമ്പോഴും ലേ 50s ഇതൊക്കെ പറയപ്പെടുമ്പോഴും ഇതൊക്കെ നടക്കുന്ന കാര്യങ്ങളാ. അപ്പൊ എന്തുകൊണ്ട് അത് പറയപ്പെടുന്നില്ല?
അതെ.
ഒരു സിപ്പപ്പ് കഴിക്കാൻ സമ്മതിക്കില്ലല്ലോ
അത്
ഇല്ല, അത് 7ാം ക്ലാസ് വരെ 8ാം ക്ലാസ് വരെയൊക്കെ മനസമാധാനമായിട്ട് സിപ്പപ്പ് കഴിച്ചിട്ടുള്ളൂ.
പെൺകുട്ടികളെ, സ്ത്രീകളെ.
അതിനുശേഷം
ഇല്ല. കാരണം ഈ ഒരു കാര്യം ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്കിയേ.
കയ്യിൽ പായസം ഒഴിച്ചിട്ട് കഴിക്കാൻ പറ്റില്ലല്ലോ, മനസ്സിലായോ?
ഇല്ല
അപ്പൊ ഇത് എവിടെയോ എനിക്ക് തോന്നുന്നത് ഒന്നെങ്കിൽ എന്റെ ഭാര്യയുടെ കഴിവ് ആരും കാണരുത്, അല്ലാതെ ഇന്ന് എന്ത് പറയാ?
അല്ല, ഇത് രണ്ട് രണ്ട് രണ്ട്
അല്ലെങ്കിൽ ഇത്ര സൈക്കോളായിട്ട് ഇതിന് ചിന്തിക്കുന്നത് അല്ലേ? ഇത്ര വിശ്വാസത്തോടെ തന്നെ പെൺകുട്ടികളല്ലേ അതുങ്ങൾ കഴിക്കട്ടെ.
ഞാൻ ഒരു ഒരു ഏറ്റവും വലിയ കോമഡി ഉണ്ട്. അപ്പം ഞാൻ നമ്മുടെ നാട്ടിൻപുറങ്ങളൊക്കെ കേട്ടിട്ടുള്ള കാര്യങ്ങളാണ്. സ്ത്രീകളിൽ അവരുടെ ഇന്നേഴ്സ് കഴുകി വെളിയിടാൻ പാടില്ല,
ആ ഉള്ളതാ.
ആ, ഇടാൻ പാടില്ല.
വെളിയിടാൻ പാടില്ല. ആ ഒരു കാര്യം ആലോചിച്ചിട്ട് നമ്മളെ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന നമ്മുടെ ഇന്നേഴ്സ് സൂര്യ വെളിച്ചം കൊണ്ട് അത് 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 അങ്ങനെ വേണമെന്ന് പറയുന്ന ആൾക്കാരാ.
സൂര്യൻ. ആ
എന്തായിരിക്കും എന്റെ കാരണം?
ഇത് ആലോചിച്ച് നോക്കി പക്ഷെ അല്ല, ആലോചിച്ച് നോക്കി, അതുള്ള നാടാ, അതുള്ള നാടാ.
നാട്ടുകാർ മൊത്തം അല്ലേ? അല്ലേ പിന്നെ എന്തിനാ അങ്ങനെ ചിന്തിക്കുന്നത്?
അവിടെ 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 നമ്മൾ ഈ പറഞ്ഞിട്ട് നമ്മളിപ്പോ നമ്മൾ പറയും ദേ കുറെ പുരോഗമനവാദികൾ വന്നിട്ടുണ്ടെന്ന് പറയും. പക്ഷെ അതുള്ള നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്.
എന്തിന് ജുബിൻ ബ്രോ, ഒരു പ്രായം വരെ പെൺകുട്ടികൾ അവരുടെ, ഇപ്പൊ ഞാനൊക്കെ നമ്മളൊക്കെ 10ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് പെൺകുട്ടികളെ മാറി പുസ്തകം വെച്ച് മറച്ച് പൊത്തി പിടിച്ചിട്ട് കൂഞ്ഞി കൂടി നടന്നു. എന്തിനാ എനിക്ക് മനസ്സിലാവുന്നില്ല, എന്തിനാ അങ്ങനെ? ഇത് ആര് ട്രെയിൻ ചെയ്യിപ്പിച്ച് വിടുന്നത്? ഇതൊക്കെ ശരീരത്തിൽ വളർന്ന ഓരോ അവയവല്ലേ?
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ
ഇതൊക്കെ ഇന്നത്തെ കാലത്തൊക്കെ ഇതൊക്കെ വന്ന് നോക്കേണ്ട ആവശ്യമില്ല. എന്തോരം ഫോണിൽ എന്തൊക്കെ സാധനങ്ങൾ എടുത്തു കയറി കാണാൻ.
അല്ല, ഇപ്പൊ നമ്മള് സാനിറ്ററി നാപ്കിൻസ് പോലും നമ്മൾക്ക് ഒരു മെഡിക്കൽ സ്റ്റോറിൽ പോയി മേടിച്ചാൽ തന്നെ അവർ പൊതിഞ്ഞ് പേപ്പറിനകത്തൊക്കെ ഇട്ട് റബ്ബർ ബാൻഡൊക്കെ ഇട്ട് തരുന്ന ഒരു സമയം ഉണ്ടായിരുന്നു. ഇപ്പൊ അതിൽ നിന്നൊക്കെ കുറച്ച് മാറ്റം വന്നിട്ടുണ്ട്. പേപ്പർ പൊതിയലൊക്കെ നിർത്തി എടുത്ത് കൊടുക്കും, നമ്മളത് ബാഗിലെടുത്ത് വെക്കും. ഒരു നമ്മൾ ഈ അടുത്ത് കണ്ട റീൽസ് എന്തുവാണ്, ഒരു പെൺകുട്ടി ഒരു മെഡിക്കൽ സ്റ്റോറിൽ പോയിട്ട് കോണ്ടം മേടിക്കുകയാണ്. അവിടെ നിൽക്കുന്നവരുടെ റിയാക്ഷൻസ് ഒക്കെയാണ് പിന്നെ സൂം ചെയ്ത് കാണിക്കുന്നത്. കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടുണ്ട്.
ആ, ഇതാണ് കാലം. ഇപ്പോഴത്തെ ഭർത്താവ് കാറിലുണ്ട്, ഭർത്താവായിരിക്കും അവളോട് ഇറങ്ങിപ്പോയിട്ട് കോണ്ടം മേടിച്ചുകൊണ്ട് വരാൻ പറയുന്നത്. അതിന് പോലും വിഷമാണ് അത്.
ഭർത്താവായിരിക്കില്ല,
അല്ല, ഇത് ഈ പറഞ്ഞ എല്ലാം ഈ പറയുന്ന കാര്യങ്ങളെല്ലാം പേഴ്സ്പെക്റ്റീവ്സാണ്. പക്ഷെ അപ്പോഴും മലയാളി നോക്കുന്നത് നാട്ടുകാരുടെ പേഴ്സ്പെക്റ്റീവ് ജീവിക്കുന്ന മലയാളിയാണ്. ഇപ്പോഴും എത്ര പുരോഗമനം പറഞ്ഞാൽ 2K പറഞ്ഞാലും 21-ാം നൂറ്റാണ്ടെന്ന് പറഞ്ഞാലും ഇപ്പോഴും സ്റ്റിൽ മലയാളി നാട്ടുകാരെ നോക്കിയാണ് ജീവിക്കുന്നത്. ഇല്ലെങ്കിൽ ഇതിൻ്റെ ഒന്നും ബോധറയേണ്ട ആവശ്യമില്ല. പക്ഷേ ഈ നമ്മൾ എന്ത് കാര്യം പറഞ്ഞാലും അതിന് രണ്ട് രീതിയുണ്ട്. ഇപ്പോൾ ഒരു ചില സാധനങ്ങളുണ്ട്, ചില മാർക്കറ്റിംഗ് ടൂളായിട്ട് യൂസ് ചെയ്യും. ഇപ്പം ഞാൻ പറഞ്ഞില്ല വൈകിട്ട് എന്താ പരിപാടി, അത് കിട്ടില്ല ക്യാച്ചി ലൈനാണ്.
പിന്നെ
ഒന്ന് ആലോചിക്കുക, ആ തല ഭീകരമാണ്, ആ എഴുതിയ ആ ലൈൻ എഴുതിയ ആൾ ഭീകരനാണ്. ആ സാധനം മാർക്കറ്റിംഗ് ആയിട്ട് യൂസ് ചെയ്യും. ഇപ്പം മാസ് ഓഡിയൻസിലേക്ക് എത്തുകയാണ്. നമ്മൾ ഒരു ഏറ്റവും കൂടുതൽ ചിന്തിച്ചാൽ മതി, നമ്മൾ ഒരു എന്ത് പരസ്യങ്ങളാണെങ്കിലും ഒരു കാറിൻ്റെ പരസ്യമാണെങ്കിൽ പോലും
ഇത് ഇപ്പൊ പറഞ്ഞില്ലേ, ഇത് ഈ പരസ്യത്തിന് വീട്ടിൽ സ്വർണം വെച്ചിട്ട് എന്തിന് നാട്ടിൽ, അതിനൊരു ഡബിൾ മീനിങ് എടുത്തവരാണ് നമ്മള്, അല്ലേ?
അല്ല, അതാ പറഞ്ഞേ, എല്ലാ പരസ്യങ്ങൾക്കും എന്തുകൊണ്ട് ഒരു ഏറ്റവും കൂടുതൽ മനുഷ്യർ ആണുങ്ങൾ ഉപയോഗിക്കുന്ന റേസർ അതിന് വരെ ഒരു സൂപ്പർ മോഡലായിരിക്കും വരുന്നത്.
ഉള്ളിലേക്ക് കേറാന്നുള്ളൊരു മോഡലായിരിക്കും
എന്തുകൊണ്ടാണ്? മാസ് ഓഡിയൻസ് ആൾക്കാരെ പിടിക്കാനായിട്ട്, അവരെ ക്യാച്ച് ചെയ്യാനായിട്ട് ഒരു പെൺകുട്ടി കൊണ്ട് സബ്ജക്റ്റ് ഒബ്ജക്റ്റിഫൈ ചെയ്ത് വെക്കും.
വേണം.
ഇതാണ് സാധനം. അപ്പം ഇത് പല ആൾക്കാരുടെ മനസ്സിലുണ്ട്. നമ്മളിപ്പോൾ ഡബിൾ മീനിങ് സംസാരിക്കുന്ന കാര്യത്തിലാണെങ്കിലും ഇതുണ്ട്. എല്ലാം ഈ ലൈംഗിക ചുവയോടെ കൂടിയാണ് സംസാരിക്കപ്പെടുന്നത്. അത് മാറണമെങ്കിൽ അത് എങ്ങനെ മാറ്റും എന്നുള്ളൊരു സംഭവം
മാറേണ്ട ആവശ്യമൊന്നുമില്ല, ദുരുദ്ദേശം ഉണ്ടാവാതിരുന്നാ മതി. ഇതിന്റെ പുറകില് നമ്മൾക്കൊന്ന് ചിരിക്കാനും സംസാരിക്കാനൊക്കെ പറ്റിയ കാര്യങ്ങളാണെങ്കിൽ it's okay.
ഇല്ല. അപ്പോൾ ഡബിൾ മീനിനെ അതിന് സപ്പോർട്ട് ചെയ്യുമോ?
സപ്പോർട്ട് എന്ന് വെച്ചാ ഇപ്പൊ ഈ പറഞ്ഞ പോലെ നമ്മൾ ക്ലോസ് സർക്കിളിൽ ഇരുന്ന് നമ്മളിപ്പോ ഇപ്പൊ ഇത് കാണുന്നവര് തന്നെ പറയൂ കേട്ടോ, ആ മൂന്ന് പേരും കൂടെ ഇരുന്ന് പബ്ലിക്കായിട്ടായിരുന്നു ഇതിനെപ്പറ്റി സംസാരിക്കുന്നതെന്ന്.
നമ്മുടെ ക്ലോസ് സർക്കിൾ ആണെങ്കിൽ കുഴപ്പമില്ല.
ഇവരൊക്കെ ചെയ്യാത്തതാണോ ഇത്? ഇവരൊരു ഫ്രണ്ട്സിന്റെ ഗ്യാങ്ങിൽ ഇരുന്നിട്ടുണ്ടെങ്കിൽ ഡബിൾ മീനിങ് പറയുക എൻജോയ് ചെയ്യാത്തവരും ആണോ ഈ പറയുന്നത്, കുറ്റം പറയുന്നത്?
ഇതാര് ഈ അച്ഛനും അമ്മയും എന്ന് പറയുന്നത് ആളുകൾ നമ്മുടെ ഇതേ ചെറിയ പ്രായത്തിൽ കടന്നു വന്ന് എല്ലാ തരത്തിലുള്ള ഊടായ്പകളും കാണിച്ച് ഇവരെല്ലാം പഠിച്ച് കുഞ്ഞുങ്ങൾ ഉണ്ടായി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഭയങ്കര പെർഫെക്റ്റ് ആണ്, നിങ്ങൾ നശിച്ചു പോയെന്ന് പറയുന്ന ഈ ഡബിൾ സ്റ്റാൻഡിൽ ഈ ശരിക്കും പാരൻസ് എടുക്കുന്നത്.
ആ അല്ലേ?
പാരൻസ് എല്ലാം കഴിഞ്ഞു വന്നരാ.